സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡനത്തിന് ഇരയാക്കി എന്ന പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ്. കോഴിക്കോട് കസബ പോലീസാണ് കേസെടുത്തത്. ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ഇടവേള ബാബു, സുധീഷ് എന്നിവർക്കെതിരെയും ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ യുവാവിന് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. മുന്നൂറ്റി എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരം കോഴിക്കോട് കസബ പോലീസാണ് കേസെടുത്തത്. യുവാവിന്റെ നഗ്നചിത്രമെടുത്ത് അയച്ചു എന്ന പരാതിയിൽ I T act പ്രകാരവും കേസുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥ ഐശ്വര്യ ഡോങ്ക്രയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച യുവാവിന്റെ മൊഴിയെടുത്തിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിലാണ് ഇടവേള ബാബു, സുധീഷ് എന്നിവർക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തത്. മുന്നൂറ്റി അമ്പത്തിനാല് എ വകുപ്പ് പ്രകാരം ലൈംഗിക അധിക്ഷേപത്തിനാണ് കേസ്. എ എം എം എ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇടവേള ബാബു ബന്ധപ്പെട്ടെന്നും ടൂറിന് തയ്യാറാണോ എന്ന് ചോദിച്ച് നടൻ സുധീഷ് സമീപിച്ചെന്നുമാണ് യുവതിയുടെ പരാതി. ഇവരുടെ മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. Kairali News, Kozhikode.